കുരുന്നുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് അങ്കണവാടികളിൽ പ്രവേശനോത്സവം നടന്നു. മാവേലിക്കര താമരക്കുളം നൂറ്റിയേഴാം നമ്പർ അങ്കണവാടിയിൽ ചലച്ചിത്ര സംവിധായകൻ കണ്ണൻ താമരക്കുളം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കളിയും ചിരിയും സങ്കടവുമൊക്കെ ഇടകലർന്ന നിമിഷങ്ങൾ. രക്ഷിതാക്കളുടെ കൈപിടിച്ചെത്തിയ കുരുന്നുകൾക്ക് അംഗൻവാടികളിലേക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ടൗൺ വാർഡിലെ നൂറ്റിയേഴാം നമ്പർ അംഗൻവാടിയിൽ നടന്ന പ്രവേശനോത്സവം വേറിട്ട കാഴ്ചയായി മാറി. നവാഗതരെയെല്ലാം അംഗൻവാടി വർക്കർ മീനാകുമാരി പൂക്കൾ നൽകിയാണ് സ്വീകരിച്ചത്.
ഇരിക്കേ, കുട്ടികളല്ലേ, ഇരുന്നാട്ടെ.
വാരിക്കൂട്ടാൻ മേടിച്ചോ, മുമ്പൊറ്റിയായിട്ട് മേടിച്ചോ, മുമ്പൊറ്റിയായിട്ട് മേടിച്ചോ പൈസാനെ, മുമ്പൊറ്റിയായിട്ട് മേടിച്ചോ പൈസാനെ.
താഴെ താഴെ പിടിക്ക്.
വാ വാ വാ, വന്നാട്ടെ വന്നാട്ടെ.
നീനു ഇങ്ങോട്ട് നോക്കി.
മേടിച്ചേ.
നീനു, പാരി.
ബലൂണും മധുരവും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും കുഞ്ഞുങ്ങൾക്കായി കരുതിയിരുന്നു. അംഗൻവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ചലച്ചിത്ര സംവിധായകൻ കണ്ണൻ താമരക്കുളം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ പഠിച്ച് സ്വന്തം വ്യക്തിമുദ്ര തെളിയിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. സിനിമയിൽ തന്നെ നിരവധി പേരുണ്ട്. ഇപ്പം ഞാനുണ്ട്, ദൃശ്യം സിനിമയുടെയൊക്കെ എഡിറ്റർ അയ്യൂബ് ഖാൻ, അവന് അയ്യൂബ് ആ അതെ അതെ ആ അയ്യൂബ് ഇവിടെ പഠിച്ചതാണ്.
അയ്യോ, അഭിനയിക്കാൻ അതിനി അടുത്ത പ്രാവശ്യം സമയമുണ്ടല്ലോ എനിക്ക്.
അയ്യൂബ് ഇന്നലെ എൻ്റെ കൂടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ, അയ്യോ ഞാനും അവിടെ പഠിച്ചതാണ്, അവൻ്റെ മക്കളും ഇവിടെ തന്നെ പഠിച്ചതാണ്, അവരെല്ലാം ഇപ്പോൾ എറണാകുളത്താണ്. അങ്ങനെ പിന്നെ ഒരുപാട് പേര് ഈ പറഞ്ഞ ഒരുപാട് പട്ടാളക്കാർ, ഒരുപാട് ബിസിനസ്സുകാർ എല്ലാം വളരെ അത് ടീച്ചറുടെ ഒരു കൈപ്പുണ്യം എന്ന് വെച്ചാൽ ടീച്ചർ തൊടുന്നതെല്ലാം പൊന്നാവും.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്ന മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്തംഗം ആത്തുക്ക ബീവി അധ്യക്ഷയായിരുന്നു. I C D S supervisor Deepa Ravi, മാധ്യമപ്രവർത്തകൻ S Jamal, community woman facilitator Arya തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.